മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നല്ല വേനൽക്കാലമല്ലേ, അപ്പോൾ അതിനെ പറ്റിയൊരു ഇത് വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഫ്രൂട്ട് സാലഡിന് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി പാല് വേണം. ഒരര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ വേണം. പിന്നെ ഒരു കുറച്ച് മിൽക്ക് മെയ്ഡ്. പിന്നെ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ കുറച്ച് ഒരു ആപ്പിൾ, രണ്ട് ഓറഞ്ച്, ചെറിയ പഴം, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ കാരക്ക, പിന്നെ ചെറിയ നേന്ത്രപ്പഴം, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി മൂന്ന് കളറും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാരയും ഏലക്കായും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ പാല് തിളപ്പിച്ചിട്ട് നമുക്ക് ഈ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് ഇളക്കി ശരിയാക്കി എടുക്കണം. കുറച്ച് മുന്തിരിങ്ങ കൂടി എടുത്തിട്ടുണ്ട്. ഈ കസ്റ്റാർഡ് പൗഡർ നമ്മൾക്ക് കുറച്ച് ഇത് തണുത്ത പാലാണ്, അതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം കട്ടയൊന്നും ഉണ്ടാവരുത്, തിളയ്ക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇപ്പം തണുത്ത പാലിൽ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കരുത്. ഇതൊന്ന് കട്ടിയാകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളെ കസ്റ്റാർഡും പാലും എല്ലാം കൂടെ ഇവിടെ തിളച്ച് ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കട്ടിയാവണം. നമ്മൾ നമ്മളെ കസ്റ്റാർഡിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അതിനി ആറുമ്പോൾ ഒന്നും കൂടെ കട്ടിയാവും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. കസ്റ്റാർഡ് നമ്മൾക്ക് ആറാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അത് നമ്മുടെ കസ്റ്റാർഡ് ഇങ്ങനെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ഒന്ന് ആറാൻ വെക്കണം. ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നോക്കി ഇടണം. നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് ഉരുകിയിട്ട് വരട്ടെ. ഇതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് നാല് ഗ്രാമ്പ് ചേർത്ത് കൊടുക്കുകയാണ്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടി. ഇതിലേക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഈ പഴങ്ങളെല്ലാം ഒന്ന് ചേർക്കാം. ഈ പഴങ്ങളിലൊക്കെ ഒന്ന് പഞ്ചസാര പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ നേരിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇട്ടിരിക്കുന്നത് ഓറഞ്ച്, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പാണ്. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി ആറാൻ വെക്കാം. പ്രത്യേകം ഓർമ്മിക്കണം, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പഴങ്ങളൊക്കെ ഇടാൻ പാടുള്ളൂ. പഴങ്ങൾ വെന്ത് പോകരുത്. ഇത് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് കസ്റ്റാർഡ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ കസ്റ്റാർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഏത് പഴം വേണമെങ്കിലും എടുക്കാം, പൈനാപ്പിള്, പിന്നെ വേറെ ഏത് പഴങ്ങൾ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഇത്രയേ എടുത്തിട്ടുള്ളൂ. നമുക്ക് മിൽക്ക് മെയ്ഡ് കുറച്ച് ഒരു കാൽ ഭാഗം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കായ കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലൊരു ഇത് സ്ട്രക്ചറിൽ വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പഴങ്ങളെല്ലാം കൂടെ ഒരു അര കിലോ ഉണ്ടാവും. ഒരു അര ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ഡബ്ബ മിൽക്ക് മെയ്ഡ്, രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, ഇത്രയാണ് ഇതിൽ ചേർത്തത്. അതുകൊണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മൾ ടൂട്ടി ഫ്രൂട്ടി മൂന്ന് കളറും ഉണ്ട്, കുറച്ച് ഇത് മുകളിൽ വിതറി കൊടുക്കാം. ഇതാ നമ്മളുടെ കസ്റ്റാർഡ് കസ്റ്റാർഡ് പഴങ്ങളെല്ലാം കൂടി ചേർത്ത് ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് നമ്മളുടെ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളുടെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.